വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്നലെ 27-ാം രാവ്, അതുപോലെ വെള്ളിയാഴ്ച രാവ് എല്ലാം കൊണ്ടും മഹത്വമേറിയ ദിവസമായിരുന്നു. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടാൻ പറ്റിയ രാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന രാവിനോട് അനുബന്ധിച്ച് വരുന്ന പകൽ അതും ആ രാത്രി പോലെ മഹത്വമുള്ളതാണ് എന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ച മറ്റ് വെള്ളിയാഴ്ചകളിൽ നിന്ന് വളരെയേറെ പ്രാധാന്യമുള്ള ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിക്ക് ഉള്ള മഹത്വം പോലെ തന്നെ അതിന്റെ പകലിനുമുണ്ട് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നമ്മുടെ അമലുകളെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. വിശുദ്ധമായ റമദാൻ വിട പറയാൻ പോകുമ്പോൾ വിശ്വാസികളായ നമുക്ക് നിർബന്ധമായ ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്, ശഹ്റു റമദാന മുഅല്ലഖും ബൈന സമാഇ വൽ അർളി. റമദാൻ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ലാ യുർഫഉ ഇല്ലാ ബിസകാത്തിൽ ഫിത്രി. ഒരാൾ അദ്ദേഹത്തിന്റെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടുമ്പോഴാണ് ആ റമദാൻ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ നിസ്കാരത്തിൽ എന്തെങ്കിലും ഒരു ന്യൂനതകൾ വന്നാൽ അത് സഹവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടും പോലെയാണ് റമദാനിനെ സംബന്ധിച്ചിടത്തോളം ഫിത്ർ സക്കാത്ത് എന്ന് ശാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായ ഇമാം വക്കീഅ റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ പറയുകയാണ്. ഇമാം ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയുന്നു, സകാത്തുൽ ഫിത്ർ ലിശഹരി റമളാന കസജദത്തി സഹബി ലിസ്സലാഹ്. നിസ്കാരത്തിൽ വരുന്ന ഏതെങ്കിലും പോരായ്മകളെ പരിഹരിക്കാൻ സലാം വീട്ടുന്നതിന്റെ മുമ്പായി നമ്മൾ നടത്തുന്ന സഹവിന്റെ സുജൂദ് പോലെ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നോമ്പിൽ എന്തെങ്കിലും വൈകല്യങ്ങളോ അനർത്ഥങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാൻ ഉതകുന്ന പര്യാപ്തമായ ഒരു ഇബാദത്താണ് ഫിത്ർ സക്കാത്ത് എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ വക്കീഅ റളിയല്ലാഹു അൻഹു പറയുന്നതായി കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സകാത്തുൽ ഫിത്രി മിൻ റമളാന ഫറദ സകാത്തുൽ ഫിത്രി മിൻ റമളാന അലാ കുല്ലി നഫ്സിൻ മിനൽ മുസ്ലിമീന ഹുർരിൻ ഔ അബ്ദിൻ ഔ റജുലിൻ ഔ ഇംറാഅത്തിൻ സഗീരിൻ ഔ കബീരിൻ. ഫിത്ർ സകാത്ത് എന്ന് പറയുന്നത് എല്ലാ ആളുകളുടെയും മേൽ നിർബന്ധമായ ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വതന്ത്രനായാലും അടിമയായാലും പുരുഷനായാലും സ്ത്രീയായാലും ചെറിയവനായാലും വലിയവനായാലും എല്ലാ ആളുകളുടെയും ശരീരത്തെ തൊട്ട് നിർവഹിക്കേണ്ട സക്കാത്താണ് ഫിത്ർ സക്കാത്ത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ബാധ്യത ഇല്ലാത്ത ആളുകൾ ഇന്ന് നമ്മുടെ ഈ ജമാഅത്തിൽ തന്നെ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. കാരണം മഹാന്മാരായ ഫുഖഹാ പറയുന്നത്, പെരുന്നാളിന്റെ ദിവസത്തിൽ ആ ദിവസവും പെരുന്നാളിന്റെ രാത്രിയിലും പകലിലും കഴിക്കാനുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ആവശ്യമായ നിലക്ക് ഒരാളുടെ കയ്യിൽ സമ്പത്ത് ബാക്കിയുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന് നടത്തിയെടുത്ത് കാര്യങ്ങൾ നടത്തിയാലും സമ്പത്തിൽ മിച്ചമുണ്ടെങ്കിൽ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നു. ഒരുപാട് കടങ്ങളുണ്ട്, പക്ഷേ അതിനേക്കാൾ അദ്ദേഹത്തിന് സ്വത്തും ഭൂമിയും വേറെയുമുണ്ട്. അതുകൊണ്ട് ആ കടം വീട്ടിയാലും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പര്യാപ്തമായ ക്യാഷ് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അവനും അവന്റെ ആശ്രിതരായ അവന്റെ കസ്റ്റഡിയിൽ ജീവിക്കുന്ന അവന്റെ മാതാവ്, അവന്റെ പിതാവ്, അവന്റെ മക്കൾ, ചെറിയവരായ ആളുകൾ, ജോലിയില്ലാത്ത വലിയവരായ ആളുകൾ, അതാണായാലും പെണ്ണായാലും പ്രിയപ്പെട്ടവരെ, തന്റെ ആശ്രിതരായി കഴിയുന്ന ആളുകളെ തൊട്ടെല്ലാം സക്കാത്ത് കൊടുക്കണമെന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ടത് നമുക്കറിയാലോ, ഒരു 2700 ഒരാളുടെ ശരീരത്തെ തൊട്ട് നൽകുന്ന ഫിത്ർ സക്കാത്ത്. സാധാരണ നമ്മൾ സക്കാത്ത് സക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ ധനത്തിന്റെ സക്കാത്താണ്. ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരത്തെ തൊട്ട് നാം നിർവഹിക്കുന്ന സക്കാത്താണ്. അതുകൊണ്ട് ഒരു കുടുംബനാഥൻ തന്നെ തൊട്ട് താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, അതുപോലെ മാതാപിതാക്കൾ, ആ മാതാപിതാക്കളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവര്, പ്രിയപ്പെട്ടവരെ, അതുപോലെ മക്കള്, അത് ചെറിയവരായാലും വലിയവരായാലും ജോലിയില്ലാതെ നിൽക്കുന്ന എല്ലാ മക്കളെ തൊട്ടും പിതാവ് ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നു. ജോലിയുള്ള മക്കളുടെ കാര്യത്തിൽ പിന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അവർ കൊടുക്കണം. ഈ നിലക്ക് ഓരോ വ്യക്തിയുടെയും ശരീരത്തെ തൊട്ട് ഒരു 2700, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് 4 മുദ്ദാണ്. പ്രിയപ്പെട്ടവരെ, അത് അളത്തത്തിലേക്ക് വരുമ്പോൾ 3200 ഉണ്ടാകും. പക്ഷെ അത് തൂക്കത്തിലേക്ക് നമ്മൾ മാറ്റം ചെയ്യുമ്പോൾ അരികൾ പലതരത്തിലുള്ള അരികളായതുകൊണ്ട് 2600 വരാം, 700 വരാം, 780 വരാം ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു 2700 വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ ശരാശരി ക്ലിയർ ആകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10-30ഓളം അരികൾ കിട്ടാവുന്നതെല്ലാം പരിശോധന നടത്തിയ അതിവിദഗ്ധരായ ഉലമാ അതിലാ വൈജാത്യം രേഖപ്പെടുത്തിയ വിവരങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ പ്രസംഗത്തിലും നിങ്ങൾ വ്യത്യസ്തമായ കേൾവി ചിലപ്പോൾ കേൾക്കും. 2500 എന്ന് പണ്ട് കേട്ടിരുന്നു, 2600 എന്ന് പഴയ മുസ്ലിയാർ പറഞ്ഞിരുന്നു, ഇപ്പൊ ഇവിടെ 2700 എന്ന് പറയുന്നു. സത്യത്തിൽ എന്താ ഇതൊക്കെ പിടുത്തല്ലാതെ പോകുന്നതെന്ന് മനസ്സിലാക്കരുത്. അരികളുടെ മാറ്റത്തിനനുസരിച്ച് ഇതിലെല്ലാം വരും. ഹദീസിൽ പറയുന്നത് അളത്തമാണ്, 3200 ലിറ്റർ. അത് തൂക്കത്തിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായും അരികളുടെ ഏറ്റ വ്യത്യാസം അനുസരിച്ച് തൂക്കത്തിലും വ്യത്യാസം ഉണ്ടാകും. അപ്പൊ നമ്മുടെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഒരു 2700 വെച്ചങ്ങ് കൊടുത്താൽ ഏത് അരിയായാലും ഒരു വിധത്തിൽ പാകപ്പെട്ട് കിട്ടുമെന്ന് മനസ്സിലാവുകയാണ്. ഏതായിരുന്നാലും ഒരു കുടുംബനാഥൻ തനിക്ക് താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകളെ തൊട്ടെല്ലാം ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. അതാ ശവ്വാലിന്റെ മാസപ്പിറവി ദൃശ്യമായതോടുകൂടെ പ്രിയപ്പെട്ടവരെ നമുക്കത് നിർബന്ധമാവുകയാണ്. റമദാന് 1 മുതൽക്ക് തന്നെ അത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വ്യത്യസ്തമായ ഹുക്കുമുകൾ മഹാന്മാരായ ഫുഖഹാ പറയുന്നു. റമദാനിന്റെ തുടക്കം മുതൽ ഒരാളത് കൊടുത്തു എങ്കിൽ അതിന് വിരോധമില്ല, അത് ജായിസായ സമയമാണ്. അതേസമയം മാസപ്പിറവി കണ്ടാൽ പ്രിയപ്പെട്ടവരെ കൊടുക്കൽ നിർബന്ധമായ സമയമായി. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് അത് കൊടുത്തു വിട്ടുക എന്നത് ഏറ്റവും സുന്നത്തായ സമയമാണ്. കുടുംബക്കാരോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പെരുന്നാളും കഴിഞ്ഞ് മഗ്‌രിബ് വരെയും കാത്തു നിൽക്കുന്നത് കൊണ്ട് വിരോധമില്ല. നമുക്ക് ഏറ്റവും അടുത്ത കുടുംബക്കാർ വരാനുണ്ട്. അതുകൊണ്ട് അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് വരെ കാത്തു നിൽക്കാം. അതും കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അത് ഖളായി ഉടനെ അത് കൊടുക്കൽ നിർബന്ധമാണ്. പിന്നീട് പിന്തിപ്പിക്കൽ ഹറാമാണെന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു.
അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് ഏതൊരു മാസപ്പിറവി ദൃശ്യമാകുന്ന സമയത്ത് ഒരു മനുഷ്യൻ എവിടെയാണുള്ളത് അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. കുടുംബനാഥൻ ഗൾഫിലാണ്, പ്രിയപ്പെട്ടവരെ, അവരുടെ ഫിത്ർ സക്കാത്ത് അവിടെ കൊടുക്കണം. ഭാര്യയുള്ളത് നാട്ടിലാണ്, നാട്ടിലുള്ള ഭാര്യക്ക് ഫിത്ർ സക്കാത്ത് നാട്ടിൽ തന്നെ കൊടുക്കണം. ഏത് നാട്ടിലാണോ കൊടുക്കപ്പെടുന്നത് ആ നാട്ടിലെ മുഖ്യ ആഹാരമായിരിക്കണം ഭക്ഷണം കൊടുക്കേണ്ടത് എന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ ഗോതമ്പ് കൊടുക്കാം, അതുപോലെ അരിയും കൊടുക്കാം. ഇതല്ലാത്ത മറ്റ് വിഭവങ്ങൾ കൊടുക്കാൻ പാടില്ല. ആ ഫിത്ർ സക്കാത്തിന് പകരമായി കാശ് കൊടുക്കാനും ശാഫിഈ മദ്ഹബിൽ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, ഇത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ചെറുക്കനുണ്ടാവുക ചിലപ്പോൾ ഗൾഫിലായിരിക്കും, അവന്റെ ഭാര്യ നമ്മുടെ നാട്ടിലുണ്ടാകും. ഈ സമയത്ത് ആ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുക, ഭാര്യയുടെ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്നത് തന്റെ മേൽ കർത്തവ്യമുള്ള നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഗൾഫിലുള്ള ചെറുക്കൻ ബാപ്പയെ വിളിച്ചിട്ട് പറയണം, എന്റെ ഭാര്യക്കുള്ള ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ അവന്റെ ആ വക്കാലത്ത് മുഖേന വേണം നമ്മളുടെ മകനെ തൊട്ടുള്ള മകന്റെ ഉത്തരവാദിത്തമായിട്ട് തന്റെ ഭാര്യക്കും മക്കൾക്കും കൊടുക്കാനുള്ള ഫിത്ർ സക്കാത്ത് ഇവിടെ നിർവഹിക്കാൻ. ഇവിടുത്തെ ഭാര്യയുടെ സക്കാത്ത് ഗൾഫിൽ കൊടുത്തിട്ട് കാര്യമില്ല. ഗൾഫിലുള്ള ഫിത്ർ സക്കാത്ത് പ്രിയപ്പെട്ടവരെ ഇവിടെ കൊടുത്തിട്ടും കാര്യമില്ല. മഹാന്മാരായ ഫുഖഹാ വളരെ വ്യക്തമായി പറയുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, സക്കാത്തുൽ ഫിത്രി മൻ അദ്ദാഹാ ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്തുൽ ഫിത്ർ മൻ അദ്ദാഹാ ഖബ്ല الصലാത്തി ഫഹിയ സക്കാത്തുൻ മഖ്ബൂല. അതാ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു വിട്ടിയാൽ അത് കൃത്യമായ ഒരു സക്കാത്തായി വീടുന്നു. വമൻ അദ്ദാഹാ ബഅദ الصലാ ഫഹിയ സദഖത്തുൻ മിനസ് സദഖാത്ത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം കൊടുക്കുമ്പോൾ അത് കേവലം സദഖയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ ഫിത്ർ സക്കാത്തിന്റെ കാര്യം പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധമായ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച പ്രിയപ്പെട്ടവരെ ഒരുമിച്ച് കൂടിയ നമ്മൾ വളരെയേറെ വിഷമത്തോടെയും പ്രയാസത്തോടെയുമാണ് സത്യത്തിൽ ഈ ദിവസത്തെ നാം കാണേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഒരുപാട് പ്രതിഫലങ്ങൾ കോരിവാരി തരാൻ ഓഫറായി നൽകിയിട്ടുള്ള വിശുദ്ധമായ റമളാൻ പ്രിയപ്പെട്ടവരെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കേണ്ട ഒരു ഘട്ടമാണിത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ നാം നിർവഹിച്ചിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ, എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമലുകൾ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പാടി, ജുദു ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു സാദുൻ ഖലീൽ മുഫ്ലിസുൻ ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ ذنبه ذنب عليم فاغفر الذنب العليم إنه شخص غريب مذنب عبد ذليل. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഖലീഫയാകാൻ അവസരം ലഭിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുള്ളപ്പോൾ പ്രിയപ്പെട്ടവരെ, അവരുടെ പ്രാതിനിധ്യം വഹിച്ച് ഇമാമത്തായി നിസ്കരിക്കാൻ യോഗ്യതയുള്ള മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നിങ്ങൾ നോക്കൂ, മഹാനവരുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. അള്ളാഹുവേ, ജുദ് ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു സാദുൻ ഖലീൽ. ആഖിറത്തിലേക്ക് പോകാൻ വളരെ കുറച്ച് പാതേയം മാത്രം ഒരുക്കി തയ്യാറാക്കി വെച്ച പാവപ്പെട്ട ഈ അബൂബക്കറിനോട് അള്ളാഹുവേ നീ ദയ കാണിക്കണേ പടച്ചവനെ, അള്ളാഹുവേ നിന്റെ കാരുണ്യം നൽകണം. മുഫ്ലിസുൻ ബിസ്സിദ്ഖി യഅതി ഇൻദ ബാബിക യാ ജലീൽ. നിന്റെ അരികിൽ വരുമ്പോ ഈ സാധുവായ എനിക്ക് ഒന്നും സമർപ്പിക്കാനില്ല നാഥ. നിങ്ങൾ നോക്കൂ, ജീവിതത്തിന്റെ മുഴുവൻ സമയങ്ങളും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി ജീവിച്ച മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാനസികമായ നിലപാടാണ് പ്രിയപ്പെട്ടവരെ തന്റെ വരികളിലൂടെ ചാലിട്ടൊഴുകുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകണം. നാം നിസ്കരിക്കുമ്പോഴും നോമ്പ് നോൽക്കുമ്പോഴും ദാനധർമ്മങ്ങൾ നടത്തുമ്പോഴും അള്ളാഹുവേ ഇത് നീ സ്വീകരിച്ചാലല്ലാതെ എനിക്ക് ആഖിറത്തിൽ കാണാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു മനോഭാവവും പ്രിയപ്പെട്ടവരെ ഒരു പേടിയും നമ്മുടെ മനസ്സിൽ വേണം. അതാണ് സ്വാലിഹീങ്ങളായ ആളുകളുടെ കാഴ്ചപ്പാട്. സുബഹി നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ എണീറ്റിട്ട് ചോദിച്ചു, ഇന്ന് രോഗികളെ സന്ദർശിച്ച ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആരും എണീറ്റില്ല. കാരണം സുബഹിയുടെ സമയത്ത് ആരാണ് രോഗിയെ സന്ദർശിക്കാൻ പോകുന്നത്? പക്ഷേ ആ സദസ്സിൽ നിന്ന് ഒരാൾ എണീറ്റു, മഹാനായ അബൂബക്കർ അല്ലാഹുവിന്റെ റസൂൽ രണ്ടാമത് ചോദിച്ചു, ഇന്ന് പാവപ്പെട്ടവർക്ക് സദക്ക കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? പ്രിയപ്പെട്ടവരെ, എപ്പോഴും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീച്ചു. ഈ സമയമാകുമ്പോഴേക്ക് രോഗിയെ സന്ദർശിച്ച അതുപോലെ മയ്യത്തിനെ അനുഗമിച്ച ആരെങ്കിലും ഉണ്ടോ? അപ്പോഴും പ്രിയപ്പെട്ടവരെ എണീറ്റു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നുവല്ലാ, അബൂബക്കറിനോട് മത്സരിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. കാരണം സുബഹി ജമാഅത്തിന് വേണ്ടി പള്ളിയിൽ വന്നപ്പോഴേ നിസ്കാരം കഴിഞ്ഞ രോഗിയെ സന്ദർശിച്ചവരുണ്ടോ എന്ന് ചോദിച്ചു. അതിന് സിദ്ദീഖുൽ അക്ബർ മറുപടി നൽകി. പാവപ്പെട്ടവർക്ക് സദഖ ചെയ്തവരുണ്ടോ എന്ന് ചോദിച്ചു. അതിനും സിദ്ദീഖുൽ അക്ബർ മറുപടി നൽകി. അതാ മയ്യത്തിനെ അനുഗമിച്ചവരുണ്ടോ എന്ന് ചോദിച്ചു. അതിനും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി നൽകി. ഈ ഉമറിന് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, രാത്രി നാം മാനവർ തീരുമാനമെടുക്കുന്നു, ഇനി രാത്രികളിൽ നമ്മുടെ നാടുകളിൽ എവിടെയാണ് രോഗികളുള്ളത് എന്ന് അന്വേഷിച്ചിട്ട് അവരെ പരിചരിക്കാനേ ഉമർ തയ്യാറെടുക്കുമെന്ന കാര്യം പ്രതിജ്ഞയെടുത്തു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു വീട്ടിൽ ചെന്നു, ആ രോഗിയെ സന്ദർശിച്ചു. നിങ്ങൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്യാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരനാണ് ഞാൻ. അപ്പോഴാണ് ആ രോഗി പറയുന്നു, ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വന്ന് എത്രയോ കാലങ്ങളായി എനിക്ക് വേണ്ട ശുശ്രൂഷ ചെയ്തിട്ട് പാതിരാ സമയത്ത് തിരിച്ചു പോവുകയാണ്. എനിക്കുള്ള ഡ്രസ്സുകൾ അദ്ദേഹം അലക്കിത്തരുന്നു, എനിക്കുള്ള ഭക്ഷണം അദ്ദേഹം പാചകം ചെയ്യുന്നു, എൻ്റെ മുറിവുള്ള ഈ മുറിവില്ല ഇത് ഡ്രസ്സ് ചെയ്ത് അദ്ദേഹം നല്ലപോലെ പരിചരിക്കുന്നു. ഇന്ന് അദ്ദേഹം തിരിച്ചുപോയി. ഇന്നത്തെ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ കഴിഞ്ഞ് തിരിച്ചുപോയി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, റബ്ബേ, ഇന്നലത്തെ റസൂലുള്ളാഹിന്റെ ക്ലാസ് കേട്ടിട്ട് ജനങ്ങൾ കൂടുതൽ നന്നായോ? ഇന്നും ഉമർ ബാക്കിലാണ്. നാളെ ഒരൽപ്പം നേരത്തെ വരാമെന്ന് വിചാരിച്ചിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ ഈ രോഗിയെ ലക്ഷ്യമാക്കി വരുമ്പോ ഒരാളിതാ ഇരുട്ടിലൂടെ നടന്നു വരുന്നു. അതാരാണെന്നറിയില്ല. അടുത്തെത്തിയപ്പോഴല്ലേ ഒന്നാമത്തെ ഖലീഫയാകാൻ ചരിത്രത്തിൽ നിയോഗമുണ്ടായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. പ്രിയപ്പെട്ടവരെ, ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരയുന്നത്. ജുദ് ബിലുത്ഫിക യാ ഇലാഹി മൻ ലഹു സാദുൻ ഖലീൽ മുഫ്ലിസും ബിസ്സിദ്ഖി യഅതി ഇൻദ ബിക യാ ജലീൽ. അല്ലാഹുവേ, നിന്റെ അരികിലേക്ക് വരാൻ പറ്റിയ ഒരു ഇബാദത്തും ഈ പാവപ്പെട്ടവന്റെ കയ്യിലില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോൾ അവിടുന്ന് വിലപിച്ച ചില വാക്കുകളുണ്ട്. ഞാൻ എൻ്റെ കൂട്ടുകാരെ വിട്ടു പിരിയാൻ പോവുകയാണ്. ഞാൻ എൻ്റെ പാപങ്ങൾ, ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണാൻ പോവുകയാണ്. റബ്ബേ, നിന്റെ വിശാലമായ കാരുണ്യമല്ലാതെ ഈ ശാഫിക്ക് രക്ഷപ്പെടാൻ ജീവിതത്തിലൊന്നുമേ ഇല്ല എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോയി. മഹാനവരുകൾ ലോകത്ത് വിശുദ്ധമായ ഖുർആനും അതുപോലെ ലക്ഷക്കണക്കിന് ഹദീസുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ 10 ലക്ഷത്തിലേറെ ഹദീസുകൾ പ്രിയപ്പെട്ടവരെ മുമ്പിൽ വെച്ച് ഗവേഷണം ചെയ്ത് മഹാനവരുകൾ കണ്ടുപിടിച്ച ആ സത്യസരണിയാണ് ശാഫിഈ മദ്ഹബ് എന്ന് പറഞ്ഞ് ലോകത്തുള്ള കോടാനക്കോടി മുസ്ലിമീങ്ങൾ ശാഫിഈ മദ്ഹബ് അംഗീകരിച്ച് ജീവിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിന്റെയൊക്കെ നായകൻ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവാണ്. അവസാന സമയത്ത് പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്റെ മദ്ഹബ് അനുസരിച്ച് നിങ്ങൾ ജീവിതം നയിച്ചാൽ മതി, പക്ഷേ ഇത് ഞാനാണ് നിങ്ങൾക്ക് നൽകിയതെന്നും എന്റെ വിവരമാണെന്നും എന്നിലേക്ക് ചേർത്ത് നിങ്ങൾ പറയരുതെന്ന് ലോകത്തോട് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വിനയപൂർവം താഴ്മയോടെ പ്രിയപ്പെട്ടവരെ ലോകത്തോട് സംസാരിച്ചത് നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. ഇബാദത്തുകൾ ചെയ്യുന്തോറും വിനയം കൂടിക്കൂടി വരുന്നു, അള്ളാഹുവിലുള്ള പ്രതീക്ഷകൾ വർദ്ധിച്ചു വരുന്നു. പ്രിയപ്പെട്ടവരെ, എന്റെ ജീവിതം എന്താണെന്ന വ്യാകുലമായ അവസ്ഥ അവര് നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഖൈറുകൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വിനയാന്വിതനായി മാറണം. നമ്മുടെ മനസ്സുകൾ അപ്പോഴാണ് ശുദ്ധമാകുന്നത്. എപ്പോഴെങ്കിലും ഒരു ചിന്ത, ഞാൻ 5 വക്ത് നിസ്കരിക്കുന്നവനാണെന്ന് വന്നുപോയാൽ തീർന്നുപോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, മഹാന്മാരായ പണ്ഡിതന്മാർ അതാ അവരുടെ ജീവിതത്തിൽ ചെയ്ത സേവനങ്ങൾ, അവർ ചെയ്ത സേവനങ്ങൾ മുൻനിർത്തിയിട്ട് കരയുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അധ്വാനിച്ചതല്ല, അല്ലാഹു തആല സ്വീകരിച്ചെങ്കിലല്ലേ എനിക്ക് അതാ ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് 6 മാസക്കാലം റമദാൻ വന്നു പോകുമ്പോ ആ റമദാനിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ വിശുദ്ധമായ റമദാനിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ ദുആ കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ജുമുഅക്ക് ശേഷം നമുക്ക് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് ദ്വാരക്കണം. പറ്റുന്നവരൊക്കെ അതിൽ പങ്കാളിയാകണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധമായ റമദാനിൽ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന ഒരു രാത്രിയും കൂടി പ്രിയപ്പെട്ടവരെ നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട്. 29-ാം രാവ്. ആ രാത്രിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, إذا كانت ليلة 29 أعتق الله فيها مثل جميع ما أعتق من الشهر كله. ഈ റമദാൻ 1 മുതൽ ഈ 29-ാം രാവ് വരെ ഓരോ രാത്രിയിലും എത്ര ആളുകളെ അല്ലാഹു തആല മോചിപ്പിച്ചിട്ടുണ്ട് നരകത്തിൽ നിന്ന്. എന്നാൽ അത്രയും എണ്ണം ഒരൊറ്റ ദിവസം കൊണ്ട് മോചിപ്പിക്കുന്ന ഒരു വിശിഷ്ടമായ ദിനമാണ് പ്രിയപ്പെട്ടവരെ 29-ന്റെ രാവ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ വിശുദ്ധമായ റമദാനിൽ ഈ കാത്തു സൂക്ഷിച്ച ഈ ഇതുവരെ നമ്മൾ നടത്തി പോന്നിട്ടുള്ള എല്ലാ അമലുകളും മുടങ്ങാതെ ഈ റമദാൻ കഴിയുന്നത് വരെ പ്രിയപ്പെട്ടവരെ ചിട്ടയോടെ നാം നിർവഹിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ കബൂൽ ചെയ്യുമാറാവട്ടെ.